Today. Happy birthday, happy birthday. Hope you have the
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ല അതേപോലെ പ്ലാസ്റ്റിക് ഒക്കെ എങ്ങനെയെങ്കിലും പൊട്ടിയത്, ബക്കറ്റ് പൊട്ടിയതൊക്കെ. അപ്പോൾ ഇത് നമ്മൾക്ക് എങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പൊട്ടിയ പ്ലാസ്റ്റിക് ഡബ്ബകൾ പിന്നെ ബക്കറ്റ് അതൊന്നും ഇനി നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അപ്പം അപ്പം നമ്മൾ ഇതിപ്പോൾ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഒട്ടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ എല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ടല്ലോ കൊറിയറൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ തെർമോക്കോൾ സാധാരണ ഇത് വലിച്ചെറിയാനാണ് പതിവ്. അപ്പോൾ ഇനി ആരും ഇതിങ്ങനെ വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾക്ക് നല്ല ഉപയോഗമായിട്ട് ഉപയോഗിക്കാം. വളരെ ഉപയോഗപ്രദമായ ഒരു സാധനമാണ് ഇത് ഇത് അപ്പം പിന്നെ നമ്മൾക്കൊരു ചിരട്ട വേണം. പിന്നെ വേണ്ടത് നമ്മൾക്ക് കുറച്ച് പെട്രോളാണ്. അപ്പോൾ ഈ പെട്രോളും തെർമോക്കോളും അത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾക്കിത് കണ്ടില്ലേ, ഇത് പൊട്ടിയിട്ടുണ്ട് കണ്ടോ. വെള്ളം ഒഴിച്ച് നോക്കാം, വെള്ളം ചോരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മൾക്ക് വെള്ളം ചോരാതെ എങ്ങനെ ഒട്ടിച്ചെടുക്കാൻ നോക്കാം. ഇത് ഇതേപോലെ നമുക്കിവിടെ ഒരു ബക്കറ്റുണ്ട്, ഇവിടെ പൊട്ടിയിട്ടുണ്ട് ഉണ്ടോ. അതുപോലെ നമ്മൾക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് ഒരു ചിരട്ടയാണ്. അപ്പോൾ ഈ ചിരട്ട എന്ന് പറയുന്നത് നമ്മൾ ഇതിങ്ങനെ ഉള്ള ഭാഗമുള്ള ചിരട്ട എടുക്കണം. ഇതേപോലെ ഇങ്ങനെ മൂന്ന് കണ്ണുള്ള ചിരട്ട എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ പെട്രോൾ ഒഴിക്കുമ്പോൾ ലീക്കാവുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലത്തെ ഒരു ചിരട്ട തന്നെ എടുക്കണമെന്ന് പറയുന്നത്. കണ്ടോ, ഇതേപോലെയുള്ള ചിരട്ട എടുക്കണം. അതേമാതിരി നമ്മൾക്ക് പെട്രോള് ഈ ചിരട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൈകാര്യം ചെയ്യുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം. അത് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിരിക്കുകയാണ്. നല്ലോണം മൂടി വെക്കണം. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് തെർമോക്കോള് കഷ്ണങ്ങളാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് പെട്രോളിൽ കിടന്ന് ഇങ്ങനെ അരിഞ്ഞ് കിട്ടണം. ഞാനിതാ ഇവിടെ തെർമോക്കോള് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓരോന്നിൽ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതിങ്ങനെ മെൽറ്റായിട്ട് വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ല പശയായിട്ട് വരുന്നുണ്ട് ഇത് കണ്ടോ. ഇനി നമ്മൾക്കിങ്ങനെ പെട്രോൾ ഒഴിച്ചിരിക്കുന്ന പെട്രോൾ എല്ലാം വലിച്ചെടുക്കുന്നത് വരെ ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഞാനിതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ കൂട്ടുകാരിലാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അത് കണ്ടില്ലേ, നല്ല പശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാ പൊട്ടിയ ഭാഗത്തെല്ലാം ഇതേപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് ഒരു മുപ്പത് മണിക്കൂർ ഉണങ്ങാൻ വെക്കണം. നല്ല പശയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടിയ ഭാഗത്തെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഉണങ്ങാൻ വെക്കാം. നിങ്ങളിലെ കുറച്ച് ഉള്ളിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ ബക്കറ്റിൽ അടിഭാഗം പൊട്ടിയിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇത് കുറച്ചേ പൊട്ടിയിട്ടുള്ളൂ. ഇനി പ്ലാസ്റ്റിക്കൊക്കെ പൊട്ടിയാൽ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമ്മളെ നമ്മൾ വലിച്ചെറിയുന്ന ഈ തെർമോക്കോൾ ഉണ്ടല്ലോ, അതും പെട്രോളും മാത്രം മതി. ഇത് രണ്ടും ഒട്ടിച്ചു കൊടുക്കാം. രണ്ടും കൂടെ ചേർന്നാൽ നല്ല പശയാണ്. ഇത് നമ്മൾക്കിങ്ങനെ ഇനി ഒരു മുപ്പത് മണിക്കൂർ ഇളക്കാതെ അങ്ങനെ തന്നെ വെക്കണം. എവിടെയൊക്കെ പൊട്ടുണ്ടോ അവിടെയൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഈ ബക്കറ്റും ഈ ഡബ്ബയും നമ്മൾക്കിങ്ങനെ ഉണങ്ങാൻ വെക്കാം. ഇവിടെ ഇതെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നമുക്ക് ഒട്ടിക്കിട്ടുമെന്ന് നമ്മൾക്ക് ഇപ്പം ഇങ്ങനെ ഒരു മുപ്പത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാൻ പറ്റുള്ളൂ. എന്താവുമെന്ന് നോക്കാം. ഇതത് കണ്ടില്ലേ, ഇനി നമ്മൾക്ക് ഇതേപോലെ രണ്ട് മരത്തിൻ്റെ പീസും നമ്മൾക്ക് ഒട്ടിച്ചെടുക്കാം. ഇതാ ഒരു പീസിൽ ഞാൻ കുറച്ച് പശ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലും കൂടെ കുറച്ച് തേക്കാം. ഇപ്പോൾ രണ്ട് പീസിലും ഞാൻ ഇതാ ഇതേപോലെ പശ തേച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ച് വെക്കാം.
അത് കണ്ടില്ലേ, ഇത് രണ്ടും ഇങ്ങനെ ഒട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതും ഇതേപോലെ ഒരു മുപ്പ ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് ഒരു മുപ്പത് മണിക്കൂർ വരെ ഇങ്ങനെ വെക്കണം. ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, വീണൊന്നും പോകുന്നില്ല. ഇപ്പോൾ നമ്മൾക്ക് ഏത് പ്ലാസ്റ്റിക്കും ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. പിന്നെ മരത്തിൻ്റെ പീസെല്ലാം ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ നല്ലൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോ അല്ലേ ഇത്. നമ്മൾ ഇന്നലെ ഒട്ടിച്ച് വെച്ച ബക്കറ്റ് കണ്ടില്ലേ, അതിങ്ങനെ നന്നായിട്ട് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മളൊരു ബോക്സും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരുന്നു. ഇന്നലെ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ ഒഴുകിയിരുന്നു. ഇനി നമ്മൾക്കിതിൽ ഒന്ന് വെള്ളമൊന്ന് ഒഴിച്ച് നോക്കാം. നമ്മൾക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. കണ്ടോ, ചോരുന്നൊന്നുമില്ല, നല്ലോണം ഒട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി നമ്മൾക്ക് ആ ബക്കറ്റിലൊന്ന്, ബക്കറ്റ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ബോക്സാണത്, അതിലൊന്ന് വെള്ളം ഒഴിച്ച് നോക്കാം. ഇതിലേക്കൊന്ന് വെള്ളം ഒഴിച്ച് നോക്കാം. കണ്ടോ, തീരെ ചോരുന്നൊന്നുമില്ല, നല്ലോണം ഒട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പീസൊക്കെ പോയതാണെങ്കിൽ അതേമാതിരി പീസ് വെച്ചിട്ട് അങ്ങനെ നാല് ഭാഗം ഒട്ടിച്ച് കൊടുക്കാം. അപ്പം നമ്മ നമ്മൾ ഏത് പ്ലാസ്റ്റിക് വേണമെങ്കിലും നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പം അതേപോലെ നമ്മളിത് അവിടെ ആ ബോട്ടിലിൻ്റെ രണ്ട് പീസ് ഒട്ടിച്ചിരുന്നല്ലോ, അത് നല്ലോണം ഒട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്താ മരത്തിൻ്റെ പീസ് എല്ലാം നല്ല നല്ല ഉറപ്പുണ്ട് ഇതിലിപ്പോൾ. അപ്പോൾ നമ്മൾക്ക് പ്ലാസ്റ്റിക്കും മരമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലത്തെ തെർമോക്കോളോ പിന്നെ പൊട്ടിയ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ ആരും വലിച്ചെറിയരുത്. ഇത് നമ്മൾക്ക് രണ്ട് ഉപകാരം നല്ലോണം ഉപകാരപ്രദമാക്കി എടുക്കാം. കണ്ടോ, ഇത് നമ്മളെപ്പോഴും വലിച്ചെറിയുന്നൊരു സാധനമാണ്. പിന്നെ പൊട്ടിയ പ്ലാസ്റ്റിക്കും നമ്മൾ കുറേയൊക്കെ അങ്ങ് വലിച്ചെറിയും. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ചെയ്തെടുത്താൽ പിന്നെയും കുറച്ച് ദിവസം കൂടെ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.